പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ പ്രശംസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്റ്റാർട്ടപ്പ് വികസനത്തിൽ അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ മികവ് ഓർക്കുന്നു. വ്യക്തിപരമായ ദൗർബല്യത്തിന്റെ പേരിൽ അദ്ദേഹം വലിയ വേട്ടയാടൽ നേരിട്ടുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എല്ലാം നല്ല നിലക്ക് ഫലമുണ്ടാക്കാനായി. ആ ഘട്ടത്തിൽ അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെയും ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. വളരെ മികവാർന്ന രീതിയിൽ അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. വ്യക്തിപരമായി ഉണ്ടായ ഒരു ദൗർബല്യം പിന്നെ വല്ലാത്ത വേട്ടയാടലിന് അദ്ദേഹം ഇരയാക്കപ്പെടുന്നതും കണ്ടു.
അശ്വിൻ ഡിയാഗോയുടെ വിശദാംശങ്ങളുമായി. അശ്വിൻ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി M ശിവശങ്കറിനെ പുകഴ്ത്തുകയും ന്യായീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിലപാടെടുത്തിരിക്കുന്നത്?
വിനിത, DYFI തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിലാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായ M ശിവശങ്കറിനെ മുഖ്യമന്ത്രി പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഈ സ്റ്റാർട്ടപ്പുകളുടെ വികസന നേട്ടം ഇത്തരത്തിൽ മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു ആ ചടങ്ങിൽ തന്നെ. ഈ 90 സ്റ്റാർട്ടപ്പുകളായിരുന്നു ആദ്യ സർക്കാർ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. അതിന്ന് രണ്ടാം പിണറായി സർക്കാർ എത്തി നിൽക്കുമ്പോൾ 6200ആയി വർദ്ധിച്ചിരിക്കുന്നു. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഞാനിപ്പോൾ ഓർക്കുന്നു എന്നതായിരുന്നു ഈ പേരെടുത്ത് പരാമർശിക്കാതെ ഈ ശിവശങ്കറിനെ പ്രശംസിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില ദൗർബല്യങ്ങൾ മൂലം അദ്ദേഹം വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടു എന്ന രണ്ടുപേരും മാത്രമാണ് മുഖ്യമന്ത്രി ഈ ഒരു കാര്യത്തിൽ പറഞ്ഞത്. മറ്റൊന്ന്, ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും മുഖ്യമന്ത്രി മറുപടി നൽകിയിരുന്നു. അതായത് നാടിൻ്റെ മേന്മ പറയുന്നവരെ കുറ്റക്കാരാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് മുഖ്യമന്ത്രി ഈ ഒരു സ്റ്റാർട്ടപ്പ് ഈ ഫെസ്റ്റിവലിൽ DYFI സംഘടിപ്പിച്ച സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നത്. മാത്രമല്ല, ഈ ശശി തരൂർ പറഞ്ഞ സൂചിക അദ്ദേഹം ഈ കണക്കുകളടക്കം മുഖ്യമന്ത്രി നിരത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അതായത് ഇതൊരു നേട്ടം, സർക്കാരിൻ്റെ നേട്ടം എന്നുള്ള രീതിയിൽ കൊട്ടിഘോഷിക്കേണ്ട, പക്ഷേ ഈ ഒരു മേഖലയിൽ കൈവരിച്ച നേട്ടം അത് മാധ്യമങ്ങൾ പോലും അത് വസ്തുതയാണ് എന്ന് പറയാൻ തയ്യാറായില്ല എന്നതടക്കമുള്ള വിമർശനം മുഖ്യമന്ത്രി ഉന്നയിക്കുകയും ചെയ്തു.
ശരി
വിനിത.
ശരി, അശ്വിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.